ഒന്നും ഇട്ടിട്ടില്ല. ഏത് എഴുന്നള്ളില്ല ഒരു ചങ്ങല കൂട്ടു ചങ്ങല ഇല്ലാണ്ട് ഒരുത്തനും ഇതാവില്ല. ഈ പണിക്ക് നമ്മൾ നിന്നത് പോലെ ഇവന്മാർക്ക് പണി അറിയില്ല, അതുകൊണ്ടാണ് ഇവന്മാര് നന്നായി നക്കിയിട്ടുണ്ടാവും. അപ്പൊ ഇതിന് ഓപ്പണായി വിട്ടിട്ടുണ്ടാവും. അപ്പൊ അത് ഇറങ്ങി ഓടി.
പട്ടാമ്പിയിൽ നേർച്ചയ്ക്കെത്തിച്ച ആന തിരികെ കൊണ്ടുപോകുമ്പോൾ പാലക്കാട് വടക്കിമറിക്ക് സമീപം ലോറിയിൽ നിന്ന് ഇറങ്ങിയോടി. താമരശ്ശേരി സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള അക്കരമേൽ ശേഖരൻ എന്ന ആനയാണ് ഓടിയത്. ആനയുടെ ചവിട്ടേറ്റ് തമിഴ്നാട് സ്വദേശിക്ക് പരിക്കേറ്റു. ആടിനെ മേയ്ക്കാനെത്തി വയലിൽ വിശ്രമിച്ചയാൾക്കാണ് പരിക്കേറ്റത്. രണ്ട് പശുക്കളെയും ഒരാടിനെയും ആന ചവിട്ടിക്കൊന്നു. വീടുകൾക്കും കടകൾക്കും നേരെ ആന ആക്രമണം നടത്തി. ഇന്നലെ രാവിലെ പത്തരയോടെ തിരുനെല്ലായിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്ത് കണ്ടെത്തിയ ആനയെ പാപ്പാനും എലിഫന്റ് സ്ക്വാഡും വനം വകുപ്പ് അധികൃതരും എത്തിയാണ് തളച്ചത്.
ഇവിടെ ഇങ്ങട് ആ.
ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. ലോറി ഡ്രൈവർ ചായ കുടിക്കാൻ നിർത്തിയ സമയത്തായിരുന്നു ആന ലോറിയിൽ നിന്ന് ഇറങ്ങിയോടിയത്. എട്ടു കിലോമീറ്റർ ഓടിയ ആന തിരുനെല്ലായിലെത്തി ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചു. അമ്പാട് മേഖലയിൽ പുലർച്ചെ പ്രദേശത്തെ കട തകർക്കുന്ന ശബ്ദം കേട്ടാണ് നാട്ടുകാർ എത്തിയത്. ശബ്ദമുണ്ടാക്കിയതും ആന നാട്ടുകാർക്കിടയിലേക്ക് പാഞ്ഞടുത്തു. തൊഴുത്തിലുണ്ടായിരുന്ന പശുക്കളെ ആക്രമിച്ചു.
ഇതിലെവിടെ ചായ കുടിച്ചാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളാ പണിക്ക് തുടക്കം പോയതാണ്. ആനയ്ക്ക് കെട്ടുചങ്ങലില്ല, ഇടച്ചങ്ങലില്ല, മേച്ചങ്ങലില്ല, ഒന്നുമില്ല. ഈ പോത്ത് പോത്തുകുട്ടീനെ വിടുമാതിരി വിട്ടിരിക്കുക. ഇതാണ് ചായ കുടിക്കണേ. എന്നെ മനസ്സിലായില്ല. നമ്മളാ നമ്മളാണ്ട് പറഞ്ഞു തിരിച്ചാണ് ഈ പണിക്ക് വരണ്ടാന്ന്. ഇതേ മെയിൻ ആനപ്പാപ്പാൻ പറഞ്ഞു വിട്ടതാണ്. എന്നിട്ടാണ് നമ്മൾ ഡ്രൈവർ പണിക്ക് പോയി. നമ്മളൊരു ആക്സിഡന്റ് കഴിഞ്ഞിട്ടാണ് ഈ പെട്ടിക്കടയിൽ നിന്ന്. എന്തിനാ ഈ നേരത്തെ തുറക്കണം? പറഞ്ഞാൽ ഞാനൊരു ചാരിറ്റി നടത്തണം, എനിക്ക് അതിൽ പണം വേണം. പക്ഷെ ഇതാണ് എൻ്റെ വരുമാനം. ഇതും കൊണ്ടാണ് ഈ ചാരിറ്റിക്ക് നമ്മൾ ആനെ കൊണ്ടും ഡൊണേഷൻ വാങ്ങുന്നത്. അങ്ങനെയാണ് ഇത് അടുത്ത് വന്നിട്ട് ഞാൻ ഉള്ളി ഓടിക്കുക ചെയ്തത്.
വാഹനം നിർത്തിയിറങ്ങുന്ന സമയത്താണ് ആന ഇറങ്ങിയോടിയതെന്ന് പാപ്പാൻ പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം മനസ്സിലായില്ല. ആട്ടിൻകൂട്ടം വാഹനത്തിന് അടുത്തുകൂടെ പോയിരുന്നു. ഇതുകണ്ട് ഭയന്നാകാം ആന ഇറങ്ങിയോടിയതെന്നും പാപ്പാൻ പറഞ്ഞു. അതേസമയം പട്ടാമ്പി നേർച്ച ആഘോഷത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ആഘോഷ കമ്മിറ്റിക്കാർ ചേരിതിരിഞ്ഞ് തമ്മിലടിക്കുകയായിരുന്നു. സംഘർഷം നിയന്ത്രിക്കാനിടപെട്ട പോലീസിന് നേരെയും ആക്രമണമുണ്ടായി. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ പട്ടാമ്പി നേർച്ചയ്ക്കിടെ ആഘോഷ കമ്മിറ്റികൾ തമ്മിലുള്ള തർക്കം സംഘർഷത്തിൽ കലാശിച്ചു. ആനപ്പുറത്തിരുന്ന യുവാവിനെ ആക്രമിക്കാനും ശ്രമം നടന്നു. ഇതിനു പിന്നാലെ പോലീസ് ലാത്തി വീശി. സംഘർഷത്തിൽ പോലീസുകാർ ഉൾപ്പെടെ പത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഘർഷത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും ദൃശ്യങ്ങൾ പരിശോധിച്ച് കേസെടുക്കുമെന്നും ഷൊർണൂർ ഡിവൈഎസ്പി അറിയിച്ചു. News desk, Kerala Kaumudi.